അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇന്റെ തീരുവ നയങ്ങൾ യുഎസിലെ കർഷകർക്ക് തിരിച്ചടിയാകുന്നു. തീരുവ വർധനയ്ക്ക് തിരിച്ചടിയായി അമേരിക്കയിൽ നിന്നുള്ള സോയാബീൻ ഇറക്കുമതി നിർത്തിയിരിക്കുകയാണ് china. സെപ്റ്റംബർ മാസം china അമേരിക്കയിൽ നിന്ന് സോയാബീൻ ഇറക്കുമതി ചെയ്തിട്ടില്ല. കഴിഞ്ഞ 7 വർഷത്തിനിടെ ആദ്യമായാണ് china അമേരിക്കയിൽ നിന്ന് സോയാബീൻ ഇറക്കുമതി ചെയ്യാതിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേസമയം 17 ലക്ഷം മെട്രിക് ടണ്ണായിരുന്നു അമേരിക്കയിൽ നിന്നുള്ള സോയാബീൻ ഇറക്കുമതി. എന്നാൽ ഇത്തവണ അത് പൂജ്യമാണെന്നാണ് ചൈനയുടെ ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് കസ്റ്റംസിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സോയാബീൻ ഇറക്കുമതിക്കാരാണ് china. ഇനിയുള്ള മാസങ്ങളിലും അമേരിക്കയിൽ നിന്ന് china സോയാബീൻ വാങ്ങാൻ ഇടയില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ബ്രസീലിൽ നിന്നും അർജന്റീനയിൽ നിന്നും കൂടുതൽ സോയാബീൻ വാങ്ങാനാണ് സാധ്യത. വ്യാപാര ചർച്ചകളിൽ പുരോഗതി ഉണ്ടായില്ലെങ്കിൽ തെക്കേ അമേരിക്കയിൽ നിന്ന് സോയാബീൻ വാങ്ങുന്നത് china തുടരും. അങ്ങനെ സംഭവിച്ചാൽ അമേരിക്കയിലെ കർഷകർക്ക് കോടിക്കണക്കിന് ഡോളറിന്റെ നഷ്ടം നേരിടേണ്ടി വരും. സെപ്റ്റംബർ മാസത്തിൽ ബ്രസീലിൽ നിന്നുള്ള ഇറക്കുമതി 29.9% വർദ്ധിച്ചത്. അർജന്റീനയിൽ നിന്നുള്ള ഇറക്കുമതിയും കൂടിയിട്ടുണ്ട്. അർജന്റീനയിൽ നിന്നുള്ള ഇറക്കുമതി 91.5% വർദ്ധിച്ച് 1.17 ദശലക്ഷം ടണ്ണിലെത്തി.